ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോണതും കോട്ടനും വിചിത്ര സിൽക്കും ഒക്കെ മിക്സ് ആയിട്ടുള്ള കുറെ ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻ ആണ്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇത് മെറ്റീരിയൽ കോട്ടൺ ആണ്, പക്ഷെ സ്റ്റാർച്ച് ചെയ്യുന്ന കോട്ടന്റെ മെറ്റീരിയൽ അല്ല കേട്ടോ. നല്ല മെറ്റീരിയൽ, നമുക്ക് മഴക്കാലത്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ഒരു മെറ്റീരിയൽ ആണ്. അതിന്റെ യോക്കിൽ നല്ല രസമുള്ള ഒരു എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. നല്ല രസമുള്ള കളർ ഷെയ്ഡും ആട്ടോ ഇതിന്റെ വന്നേക്കുന്നതെല്ലാം. നല്ല ലെങ്തും വിട്ടുള്ള മെറ്റീരിയലാണ്. 48 ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. ദുപ്പട്ടയാണെങ്കിൽ നല്ല രസമാണ്. വൺ സൈഡിൽ ഹെവി ആയിട്ടുള്ള വർക്ക് വന്നിട്ട് സെയിം മെറ്റീരിയൽ തന്നെയായിട്ട് വന്നേക്കുന്നത്. സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന മെറ്റീരിയൽ ആണ്. ഈ സൈഡും സ്കാൽപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഫുൾ ഇങ്ങനെ എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. 1090 റേറ്റ്. ഇതാണ് ഓവറോൾ. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ള ഒരു ബ്ലൂവിന്റെ ഷെയ്ഡ് വരും. ഭയങ്കര രസമുള്ള ഒരു കളർ ഷെയ്ഡാണ് വന്നേക്കുന്നത്. അതിന്റെ നെക്കിലെ വർക്ക് എല്ലാം സെയിം തന്നെയായിട്ടാണ് വന്നേക്കുന്നത്. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. ഇത് മെറ്റീരിയൽ ആണെങ്കിലും അങ്ങനെ യാതൊരു കംപ്ലൈന്റും വരില്ലാത്ത മെറ്റീരിയൽ ആട്ടോ. നമുക്ക് മഴയത്തൊക്കെ യൂസ് ചെയ്യാനൊക്കെ പറ്റിയ നല്ല മെറ്റീരിയൽ ആണ്. പിന്നെ ദുപ്പട്ടയാണെങ്കിലും നല്ല ഹെവി ആയിട്ട് വൺ സൈഡിൽ വർക്ക് വന്നിട്ട് ഈ സൈഡ് സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. 2.40 മീറ്റർ ലെങ്ത് വരുന്നുണ്ട്. 1090 റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ല രസമുള്ള ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡ് വരും. ഭയങ്കര രസമാട്ടോ. പേസ്റ്റൽ പിങ്ക് ഷെയ്ഡ് വരും. നല്ല രസമുള്ള കളർ ഷെയ്ഡ്. നെക്കിലെ വർക്കും കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഇത് റെയർ ആയിട്ട് വരുന്ന ഒരു കളറാണ്, എപ്പോഴും വരുന്ന ഒരു കളറല്ല കേട്ടോ ഇത്. പിന്നെ ദുപ്പട്ടയാണെങ്കിലും നല്ല രസമുള്ള ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വന്നിട്ട് ഈ സൈഡ് സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 1090 റേറ്റ്. ഇതാണ് ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ്. ഇതാണ്. നല്ലൊരു പീച്ച് കളർ ഷെയ്ഡ് വരും. നല്ല രസമുള്ള പീച്ചാണ്. അതിന്റെ യോക്കിലെ വർക്കും സെയിം തന്നെ. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരണേ. ദുപ്പട്ട നമ്മളിപ്പോ കാണിച്ച സെയിം ദുപ്പട്ട തന്നെ. വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വന്നിട്ട് ഈ സൈഡ് സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 1090 റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് മോഡൽ ഇതാണ്. നല്ല കോട്ടൺ ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷനാണ്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. പ്രീമിയം കളക്ഷനിൽ വരുന്ന പോലത്തെ തന്നെ കോട്ടന്റെ മെറ്റീരിയലാണ് വന്നേക്കണേ. യോക്കിലാണെങ്കിൽ നല്ലൊരു ഡിസൈൻ വന്നിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ പിൻടക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിൻടക്ക് ചെയ്ത ഡിസൈനാണ് വന്നേക്കുന്നത്. ഈ ഫ്രണ്ട് പോർഷനിൽ ഫുള്ള് നല്ല രസമാണ് കാണാനായിട്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെ പ്ലെയിൻ ആയിട്ടായിരിക്കും കേട്ടോ വരുന്നത്. നല്ലൊരു ക്രോഷോ ലേസും ഒക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അടിപൊളി കളക്ഷൻ ആട്ടോ ഇത്. നല്ല ഓഫ് വൈറ്റ് കളറിൽ വന്നേക്കുന്നത്. നല്ല ലെങ്തും വിഡ്ത്തും കിട്ടും. ദുപ്പട്ടയാണെങ്കിലും കണ്ടോ സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ക്രേപ്പ് ഫിനിഷിങ്ങിൽ വരുന്ന ഒരു ദുപ്പട്ടയാട്ടോ. പക്ഷെ കോട്ടന്റെ ദുപ്പട്ടയാണ്, ക്രേപ്പ് പോലെ തന്നെ കിടന്നോളും. ഈ സൈഡിലെല്ലാം നല്ല ക്രോഷോ ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ പ്രിന്റും കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണെങ്കിൽ നല്ല കോട്ടന്റെ മെറ്റീരിയലാണ് വരുന്നത്. 1280 റേറ്റ്. ഇതാണ് നെക്സ്റ്റ് വൺ ഇതാണ്. ബേസ് കളർ ഓഫ് വൈറ്റ് തന്നെ വന്നിട്ട് അതിന്റെ യോക്കിലെ ഡിസൈൻ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. യോക്കിലെ കളറിന് മാത്രമേ ഡിഫറൻസ് വരുന്നുള്ളൂ. നല്ല രസമുള്ള കോട്ടന്റെ മെറ്റീരിയൽ ആട്ടോ. പ്രീമിയം ക്വാളിറ്റി ഉള്ള കോട്ടന്റെ മെറ്റീരിയലാണ്. നല്ല ലെങ്തും വിഡ്ത്തും കിട്ടും. ഒരു 49 ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. ദുപ്പട്ടയും കണ്ടോ നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന കോട്ടന്റെ ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ ലോവർ പോർഷനിൽ നല്ല രസമുള്ളൊരു ടാസിൽസും നല്ല ഡിസൈനും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബോട്ടം ആണെങ്കിലും നല്ല കോട്ടന്റെ ബോട്ടം വരണേ. 1280 റേറ്റ്. ഇതാണ് ഓവറോൾ. ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ഈ ഡിസൈനിൽ മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. ഇതൊരു അടിപൊളി കളക്ഷൻ ആട്ടോ. സൂപ്പർ കളർ ഷെയ്ഡ് വന്നേക്കുന്നത്. ദുപ്പട്ടയാണെങ്കിലും കാണാൻ ഭയങ്കര രസമാണ്. നല്ല ടാസിൽസ് ഒക്കെ കൊടുത്തിട്ട് നല്ല സൂപ്പർ ദുപ്പട്ട വന്നേക്കണേ. ബോട്ടത്തിന്റെ മെറ്റീരിയൽ നല്ല കോട്ടന്റെ മെറ്റീരിയലാണ് വരണേ. 1280 റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് മോഡൽ ഇതാണ്. മെറ്റീരിയൽ വിചിത്ര സിൽക്ക് പോലത്തെ ഒരു മെറ്റീരിയൽ ആണ്. ഷിമ്മർ വിചിത്ര എന്ന് പറയും. കുറച്ചുകൂടെ ഒരു ഗോൾഡൻ കളർ കയറി വരുന്നൊരു വീവിങ്സ് ഇതിനകത്തോട്ട് വരുന്നുണ്ട്. നല്ല രസമുള്ള ഒരു മെറ്റീരിയൽ ആട്ടോ. യോക്കിലെ വർക്കും കാണാൻ ഭയങ്കര രസമാണ്. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡ് വന്നേക്കുന്നത്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണെങ്കിലും സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. നല്ല രസമുള്ള ഒരു ഡിസൈനും ആട്ടോ വന്നേക്കുന്നത്. മൾട്ടി കളറുള്ള ഡിസൈനാണ് വന്നേക്കുന്നത്. ദുപ്പട്ടയും കാണാൻ ഭയങ്കര രസമാണ്. രണ്ട് സൈഡിലും നല്ല ഭംഗിയുള്ള ഒരു സ്കാലപ്പാണ് വന്നേക്കുന്നത്. എന്നിട്ട് അതിനകത്തൂടെ ഫുൾ എംബ്രോയിഡറി വർക്കും വന്നിട്ടുണ്ട്. 1090 റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ള ഒരു പർപ്പിൾ ഷെയ്ഡ് വരും. യോക്കിലെ വർക്കെല്ലാം കാണാൻ ഭയങ്കര രസമാണ്. മെറ്റീരിയൽ നല്ല മെറ്റീരിയൽ ആട്ടോ വന്നേക്കുന്നത്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരണേ. പിന്നെ ലെങ്ത് ആണെങ്കിൽ ഒരു 47-48 ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് കിട്ടും. ദുപ്പട്ടയും കാണാൻ നല്ല രസം. നല്ല ഭംഗിയുള്ളൊരു സ്കാലപ്പ് ഫിനിഷിൽ വന്നിട്ട് ഇതിനകത്ത് നല്ല രസമുള്ള എംബ്രോയിഡറി വർക്കും വന്നിട്ടുണ്ട്. 1090 റേറ്റ്. ഇതാണ് ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ല രസമുള്ളൊരു ഗ്രീൻ ഷെയ്ഡ് വരും. യോക്കിലെ വർക്കെല്ലാം കാണാൻ ഭയങ്കര രസമാണ്. മൾട്ടി കളറുള്ള വർക്കാണ് വന്നേക്കുന്നത്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ടയും നല്ല സ്കാലപ്പ് ഫിനിഷ് ആയിട്ട് വരുന്ന ദുപ്പട്ടയാട്ടോ. നല്ല രസമുള്ളൊരു സ്കാലപ്പാണ് വന്നേക്കുന്നത്. 1090 റേറ്റ്. ഇതാണ് ഓവറോൾ. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസ് ആയിട്ട് നമുക്ക് നാളെ കാണാം. Thank.